ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മായന്നൂർ പാലത്തിൻ്റെ അടിയിലാണ്, ഒറ്റപ്പാലം ഭാരതപ്പുഴയിൽ. പുഴയിലൊരാവശ്യത്തിന് വേണ്ടി വന്നതാണ്. പുഴയിലെ അടിയിലെ കാഴ്ചകളൊക്കെ, ഇപ്പോഴത്തെ നിലവിലെ അടിയിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ഇതാണ് ഇപ്പോഴത്തെ പുഴയുടെ അടിയിലെ അവസ്ഥ. വെള്ളം ഒക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേക തരം ഒരു ജീവി വെള്ളത്തിൽ ഇങ്ങനെ കാണുന്നുണ്ടോന്ന് അറിയില്ല, നല്ല രസമായിട്ട് തോന്നി. പണ്ട് വെള്ളത്തിൽ വന്ന് കിടക്കുന്ന ഒരു മരമാണിത്. മരത്തിൻ്റെ കുറ്റി വലിയൊരു മരമാണ് തോന്നുന്നു. അത് ദ്രവിച്ച് പോകാൻ തുടങ്ങിയിരിക്കുന്നു. നല്ല വലിയ മരമാണ്, അത് നല്ലോണം ദ്രവിക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ വെള്ളം ഇങ്ങനെ ഒഴുക്കുണ്ട്, ചെറുതായിട്ട് ഒഴുക്കൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ആളുകൾ കുളിക്കാനും ഒക്കെ വരുന്ന സ്ഥലം തന്നെയാണ്. നല്ല നല്ല രസമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ഒഴുകിയിട്ട്. എന്തൊക്കെയാ ഒരു ഒരു ജീവിയുടെ പോലെ, എന്താ പറയുക, ഒരു മരത്തിൻ്റെ തടിയിൽ കയറി കിടക്കണുണ്ടോ. ഒരു എന്താ പറയുക, കാളയുടെ തലേ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അതേപോലുള്ളൊരു ഫീൽ. അല്ലെങ്കിൽ ഒരു ആന അതിൻ്റെ തുമ്പിക്കൈയായിട്ട് ഇങ്ങനെ വെള്ളത്തിലേക്ക് കുടിക്കാൻ നിൽക്കണ പോലുള്ളൊരു ഫീല്. സൈഡൊക്കെ ഇടിഞ്ഞു പോയിരിക്കണു. വേണ്ട, ആ സൈഡൊക്കെ വെള്ളം വന്നിട്ടും കുണ്ടായിട്ടൊക്കെ ഇടിഞ്ഞു പോയാണ്. മണൽ അതേപോലെ അവിടെ ഇടിഞ്ഞു. പിന്നെ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ്റെ കിരണങ്ങളിങ്ങനെ ഏറ്റുവാങ്ങി പുല്ലൊക്കെ കണ്ടോ, പ്രത്യേക തരം ചെടികളും പുല്ലും ഒക്കെ ആയിട്ടാണ്. ഇവിടെ നല്ല അടിപൊളി പഞ്ചസാര മണൽ. ഇപ്പൊ ആർക്കും വേണ്ട മണൽ, അല്ലെങ്കിൽ ഇവിടെ കിടക്കില്ല മണൽ. ഇവിടെ നല്ല നൈസ് മണലാണെങ്കിൽ ഇവിടെ നല്ല ചരലാട്ടോ. ചരല് കണ്ടോ, അതിൻ്റെ ഇടയിൽ ആളുകൾ കള്ളുടിച്ചിട്ടും അതൊക്കെ കുപ്പിച്ചില്ലൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് കിടക്കണുണ്ടോ. കാലിലൊക്കെ കയറാൻ നല്ല സാധ്യതയുണ്ട്. ടച്ചിങ്സ്, അച്ചാറ്, അങ്ങനെ കുപ്പിച്ചില്ല്, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ അവസ്ഥ.
ഉണ്ടാക്കണ സമയത്തേ ആൾക്കാർ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മുകളിൽ. ഉണ്ടാക്കണ സമയത്ത് തന്നെ ആവും, അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ സാധ്യതയില്ല. ഇതിൻ്റെ അരികത്ത് കണ്ടോ വെള്ളം കെട്ടി നിൽക്കണം. നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അടിയിൽ നിന്ന് മുതലേ ഇങ്ങനെ കെട്ടി എന്നതാ തോന്നുന്നുണ്ട്. ഇത്ര റൗണ്ടിലേ കോൺക്രീറ്റ് ഇട്ടിട്ട് വന്നതാണ്. അതാണ് ഇതിൻ്റെ ശക്തി എന്ന് പറയണത് തന്നെ. വെറുതെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഒന്ന് എടുത്ത് വന്നതാണ്, ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പുഴയുടെ അടിയിലത്തെ കാഴ്ച. പുറത്തൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവല്ലോ, അപ്പൊ അവർക്കൊക്കെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, നമ്മുടെ നാട്ടിലെ പുഴ ഇപ്പം എങ്ങനെയുണ്ട് ഇതൊക്കെ അറിയാലേ. അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണല്ലോ ഒരു പ്രത്യേക തരത്തിൽ മണലൊക്കെ കിടക്കുന്നുണ്ടോ, രണ്ട് കടൽ പോലെ രണ്ട് തരം മണൽ. അടുത്തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും ബൈ.